സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി വസലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസീറ്റ് ചെയ്യുകയാണ് ഇന്നലെ മുതൽ നമ്മുടെ രാജ്യത്തെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ സ്വപ്നം നിമിഷ നേരം കൊണ്ട് കത്തിയമർന്ന ഒരു വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ടതാണ് അഹമ്മദാബാദിൽ നിന്ന് ഒരായിരം സ്വപ്നങ്ങളുമായി പ്രതീക്ഷകളുമായി പറന്നുയർന്ന വിമാനം നിമിഷ നേരം കൊണ്ട് കത്തി കാഴ്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചിന്തിക്കാനും അവനവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ഏറെ സഹായിക്കുന്ന ഒരു വാർത്തയാണ് കാരണം ആ വിമാനത്തിൽ ഉണ്ടായിരുന്നവരിൽ പലർക്കും ഒരുവായിരം സ്വപ്നങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് തിരിച്ചുള്ള യാത്ര പോലും റിട്ടേൺ ടിക്കറ്റ് കയ്യിലുള്ളവരുണ്ട് യാത്രയാക്കിയ കുടുംബക്കാർ കാത്തിരിക്കുന്ന കുടുംബക്കാർ ഒരുപാട് പ്രതീക്ഷകളുമായി യാത്ര ആരംഭിക്കുന്ന പ്രവാസികൾ ഇവരുടെയെല്ലാം ജീവിതമാണ് നിമിഷ നേരം കൊണ്ട് കത്തി അമർന്നതെങ്കിൽ ആ വാർത്തകളും ചരിത്രങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ സത്യം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹുവിന്റെ ഹബീബായ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ഈ ലോകത്ത് ഒരു പരിദേശി മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം അല്ലെങ്കിൽ നിങ്ങളൊരു വഴി യാത്രക്കാരൻ മാത്രമാ നമ്മൾ ജീവിക്കുന്ന മണ്ണിനടിയിൽ നമ്മേക്കാൾ ഏറെ സ്വപ്നം കണ്ട പലരും കിടക്കുന്നുണ്ട് കോടാനുകോടി സമ്പാദിച്ചവർ ഒന്നും നേടാതെ മരണപ്പെട്ടവർ എന്തൊക്കെയോ ആവണമെന്ന് ആഗ്രഹിച്ച് അതാവാത്തവർ ഇങ്ങനെ പലരും ഈ ലോകത്ത് നിന്ന് ദൈവത്തിന്റെ തീരുമാനപ്രകാരം തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിലും നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയൊരു സത്യം ഏത് നിമിഷവും മടങ്ങേണ്ടവനാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തുള്ള പലതിലും നമുക്ക് പ്രതീക്ഷയുണ്ട് ഉദാഹരണമായി മാസത്തിൻ്റെ ഒന്നാം തീയതിക്കോ അഞ്ചാം തീയതിക്കോ ഇടയിൽ എനിക്ക് ശമ്പളം വരും അതല്ലെങ്കിൽ ഇന്ന ഇന്ന ദിവസത്തിനിടയിൽ എന്റെ ബില്ല് വരും എന്റെ വാഹനത്തിൽ ഇത്ര കിലോമീറ്ററുകൾ ഓടാനുള്ള ഇന്ധനമേ ഉള്ളൂ എന്നൊക്കെ നമുക്ക് പ്രതീക്ഷയുണ്ടെങ്കിലും ആ ശമ്പളം വാങ്ങാൻ ആ പെട്രോൾ തീരാൻ ആ ബില്ല് കൈപ്പറ്റാൻ ഈ ലോകത്ത് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തതൊന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ ജീവിതം മാത്രമാണ് ഏത് നിമിഷവും അള്ളാഹുത്താലെ തിരിച്ചുകൊണ്ടുപോകും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അള്ളാഹോ മലക്കുൽ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയായിരുന്നാലും ഏത് സ്വപ്നത്തിലാണെങ്കിലും എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ കൊണ്ടുപോയേ അടങ്ങൂ അത് അത നമുക്ക് കാണിച്ചു തരുന്ന ഓരോ രീതികളുണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് തൊട്ടടുത്ത കൊയിലാണ്ടിയിലുള്ള ഒരു മരണവാർത്തയും നമ്മൾ കേട്ടു ഏറെ മോഹിച്ച് ആഗ്രഹിച്ച് ഫാരിസ് എന്ന ചെറുപ്പക്കാരൻ ഒരു വീട് പണിതു ഒന്നാം തീയതി ആ വീട്ടിലേക്കുള്ള പ്രവേശന കർമ്മം സുബിഹി നമസ്കാരത്തോടുകൂടി തന്റെ വേണ്ടപ്പെട്ട കുടുംബക്കാരോടൊപ്പം ആ വീട്ടിൽ പ്രവേശിച്ചു ഒരായിരം സ്വപ്നം കണ്ട് കെട്ടിപ്പടുത്ത ആ വീട്ടിന്റെ സിറ്റൗട്ടിലിരുന്ന് കുടുംബക്കാർക്കോടൊപ്പം ഫോട്ടോ എടുത്തു പിന്നീട് അകത്തേക്ക് മടങ്ങുന്ന ഫാരിസ് തന്റെ പൊതു വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ തന്റെ സോഫയിലൊന്ന് ചാരിക്കടന്നു പിന്നീട് വാർത്തകൾ കേൾക്കുന്നത് അസർ നമസ്കാരത്തിനു ശേഷം ഫാരിസിന്റെ മയത്ത് നമസ്കാരം ആ പള്ളിയിൽ ആരംഭിക്കുമെന്നായിരുന്നു അഞ്ചു മണി മുതൽ ഒൻപത് മണിവരെ വീട്ടുപ്രവേശനത്തിനുള്ള സൽക്കാരം ഒരുക്കുന്ന അതേ പന്തലിൽ ആ ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ കാത്തിരിക്കുന്നവരുടെ ചെവികളിലേക്ക് പിന്നെ എത്തുന്ന വാർത്ത ആ ഫാരിസ് എന്ന ചെറുപ്പക്കാരന്റെ മരണമായിരുന്നെങ്കിൽ ഈ ഉമ്മത്തിനെ കൊടുക്കുന്ന ഒരു ഐനമാ ഐനമാ നിങ്ങൾ എവിടെയായിരുന്നാലും മൗത്ത് മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും മൗത്തിനോട് റബ്ബ് കൽപ്പന കൊടുത്തിട്ടുണ്ടെങ്കിൽ മൗത്ത് നിങ്ങളെ ആ മലക്ക് കണ്ടുമുട്ടുക തന്നെ ചെയ്യും നിങ്ങളെവിടെ നിങ്ങളേത് നിർമ്മിക്കപ്പെട്ട കോട്ട കൊത്തളങ്ങളിലാണെങ്കിലും ആ മരണം നിങ്ങളെ കൊണ്ടുപോകുക തന്നെ ചെയ്യും സഹോദരങ്ങളെ നമ്മൾ ആരും ഒരു ഇരുന്നൂറ് കൊല്ലമൊന്നും ഈ ലോകത്ത് ജീവിക്കാമെന്നവരല്ല തുച്ഛമായ പോക്കറ്റിൽ കടക്കുന്ന രണ്ടു നൂറ് രൂപ നോട്ടുകൾ എടുത്ത് ഉയർത്തി കാണിക്കുമ്പോ ആ ഇരുന്നൂറിന്റെ വില പോലും ഈ ലോകത്ത് റബ്ബ് നമുക്ക് തന്നിട്ടില്ല അല്ല ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പ്രവാചകന്മാരിൽ പലർക്കും അള്ളാ അറുപത് വയസ്സിന്റെ ആയുസ്സേ കൊടുത്തിട്ടുള്ളൂ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫുള്ള പോലും താല കൊടുത്തത് അറുപത്തിമൂന്ന് കൊല്ലം ദുനിയാവിൽ അതുകൊണ്ട് തന്നെയാ അള്ളഹാന്റെ ഹബീബ നിമിത്തങ്ങൾ പഠിപ്പിച്ചതും നിങ്ങൾക്കാർക്കും ഈ ലോകത്തെ ശാശ്വതമായി ജീവിക്കാൻ സാധിക്കുകയില്ല ആകെ കിട്ടുന്ന ഒരു നൂറ് കൊല്ലം അതിൽ വിവരമറിയാത്തൊരു ആദ്യത്തെ പതിനഞ്ച് വയസ്സ് പിന്നീട് കണ്ണു കാണാത്ത കയ്യു വൈകാത്ത ശരീരം തളർന്നു പോകുന്ന അവസാനത്തെ മുപ്പത് വയസ്സ് ഈ മുപ്പതും പതിനഞ്ചും നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നൊരാൾക്ക് കിട്ടുന്നത് പത്തോ മുപ്പതോ കൊല്ലം മാത്രമാനിയാവിൽ ആ മുപ്പത് കൊല്ലത്തിൻ്റെ അടക്ക അഹങ്കാരം ആ മുപ്പത് കൊല്ലത്തിൻ്റെ അടക്ക തൻപോരിമ ആ മുപ്പത് കൊല്ലത്തിൻ്റെ അടക്ക കുതിരകളി ആ മുപ്പത് കൊല്ലത്തിൻ്റെ അടക്ക ഈഗോയും അഹന്തയും കൊണ്ടു നടക്കൽ അവസാനം മൂന്ന് വള്ളത്തുണിയിൽ അഞ്ചു വള്ളത്തുണിയിൽ കഫം പടവയിൽ കൊണ്ടുപോകുന്ന ഓരോരുത്തർക്കും അറിയാം കഫം കഫംപടവക്ക് കീശകളില്ല കഫം കഫമ്പടവന്റെ ഉള്ളേക്ക് ഒരു തരിത്ത് വെച്ചിട്ടില്ല വാപ്പവാരി പിടിച്ച് കേസ് പറഞ്ഞു ജയിച്ച ഒരു മണ്ണിലും വാപ്പാന അടക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല ഒരു ബാങ്ക് ബാലൻസും ഒരാക്കും ആ കവറിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല മറിച്ച് ആ കവറിലേക്ക് കൊണ്ടുപോകുന്നവന് ഒന്ന് മാത്രമേ ബാക്കിയാവൂ വയബുക അമലുഹു അവന്റെ അമലുകൾ ആയുസ്സിൽ അള്ള കൊടുത്ത ആയുസ് കൊണ്ട് അവൻ ജീവിതത്തിൽ കണ്ടെത്തിയിട്ടുള്ള നന്മകൾ മറ്റൊരാളുടെ മുഖത്ത് അവൻ വരുത്തിയ പുഞ്ചിരി ഒരാളുടെ പ്രയാസം നീക്കിക്കൊടുക്കാൻ അവൻ അധ്വാനിച്ച സമയം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവർ പണിയെടുത്ത നിമിഷങ്ങൾ അതിന്റെ ജീവിതത്തിൽ എത്രത്തോളം എനിക്ക് എനിക്കല്ലാന്റെ അരികിലേക്ക് കൊണ്ടുപോകാനുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഓരോ മരണവും ഓരോ അപകടങ്ങളും നമുക്ക് വലിയ സന്ദേശങ്ങളാവുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്വപ്നങ്ങൾ നിമിഷം നേരം കൊണ്ട് ഈ ലോകത്തില്ലാതായിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ടവരെ കരിഞ്ഞ കരിക്കട്ടയായി ഓരോരുത്തരും അടക്കം ചെയ്യാൻ വിതുമ്പിക്കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നാളെ ആയുസോടെ ഒരു ശരീരത്തിന്റെ കുറവും പറ്റാതെ ആറു പേരുടെ തോളിൽ കയറി ഭംഗിയായി കുളിപ്പിക്കപ്പെട്ട് കർപ്പൂരത്തിന്റെ വള്ളം ചേർത്ത് മൂന്ന് വൃത്തിയുള്ള വള്ളപ്പടവയിൽ പൊതിഞ്ഞ് കണ്ണമ്പറമ്പിന്റെ മണ്ണിന്റെടിയിൽ കിടക്കുമ്പോ എത്രത്തോളം എന്റെ കഫം പടവക്കല്ല എന്റെ ഹൃദയത്തിന് വെളിച്ചമുണ്ടെന്നും എന്റെ അമലുകൾക്ക് ഭാരമുണ്ടെന്നും ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ സാധിച്ചെങ്കിൽ അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമാകും അതുകൊണ്ടാ ലോകത്തിന്റെ അള്ളാന്റെ ഹബീബായങ്ങളിലൂടെ പഠിപ്പിച്ചതും നന്മയിൽ നിന്ന് ഒന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത് നിങ്ങളുടെ ഒരു സഹോദരന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും ഇന്ന് വാശിയ ഈഗോ ആ മനുഷ്യന് ആരോടുള്ള വെറുപ്പ് എന്തോ ഉള്ള തലക്കനം മനസ്സിന്റെ നന്മയില്ലായ്മ ഒന്ന് മുഖത്തോട് മുഖം നോക്കുമ്പോ പോലും ചിരിക്കാൻ ആളുകൾക്ക് മടിയ ഒന്നും കൊടുക്കേണ്ട മനുഷ്യരെ ഒന്ന് ചിരിച്ചാൽ പോലും നിങ്ങൾക്ക് സ്വതകയാണെന്നും ആ പുഞ്ചിരിക്ക് നിങ്ങൾ സ്വപ്നം കാണാത്ത കൂലി നാളെ റബ്ബിന്റെ അരികിൽ നിങ്ങൾക്കുണ്ടാകുമെന്ന് ആവർത്തിച്ചല്ലാന്റെ ഹബീബാ നിമിത്തങ്ങൾ പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും എത്ര പേർക്ക് അത് മനസ്സറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നുണ്ട് എത്ര ആളുകൾ കുടുംബത്തിൽ അത് കൊടുക്കാറുണ്ട് എത്ര പേര് ആ സ്വഭാവത്തോടെ മുന്നോട്ട് പോകാറുണ്ട് അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ തിരുദുനന്റെ സഹാപത്വം അവര് ജീവിതത്തിൽ ആഗ്രഹിച്ചത് ദുനിയാവിൽ എന്തെങ്കിലും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഓരോ സഹാപത്തിന്റെ ജീവിതം അവര് നേടിയതും തേടിയതും നാളെ റബ്ബിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് എന്തെങ്കിലും ഉണ്ടാവണം എന്ന് പ്രതീക്ഷയില്ല മഹാനായ സുബൈറുബിനും കിടക്കുമ്പോ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സഹാബത്ത് കയറി ചെന്നു അദ്ദേഹത്തിന്റെ മകൻ സുബേർ അനുഹു വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ നിൽക്കുന്നുണ്ട് കയറി വന്ന പലരും ഉറുവന്റെ അരികിൽ ചെന്ന് ചോദിച്ചു നിന്റെ വാപ്പ സുബൈറിന് എന്താ പടച്ചോന്റെ അടുത്തേക്ക് ആ പിതാവിനെ തൊട്ട് നിനക്കുള്ള സന്തോഷം എന്താണ് അൻഹു വാപ്പാന്റെ പരടിയുടെ ഭാഗം കാണിച്ചു കൊടുത്തു മൂന്ന് വെട്ടിന്റെ അടയാളങ്ങൾ സുബേർ റബി പരടിയുടെ ഭാഗത്തുണ്ടായിരുന്നു ആ മൂന്ന് പാടുകൾ പതുക്ക കൈകൊണ്ട് തടവിയിട്ട് ഉറുവാ റബിഅള്ളു പറഞ്ഞു രണ്ടെണ്ണം പദറിലും ഒന്ന് യർമൂക്കിലും മരണം കണ്ണിന്റെ മുൻപിലെത്തിയിട്ടുണ്ട് വാപ്പാന്റെ എന്നിട്ടും ആ വാപ്പ പലപ്പോഴും ആശ്വസിച്ചത് ഈ അടയാളങ്ങൾ എന്റെ കബറിൽ എനിക്ക് വെളിച്ചമാകും എന്ന പ്രതീക്ഷയോടെയാ അതുകൊണ്ട് എന്റെ വാപ്പിട്ട് എനിക്ക് പറയാനുള്ളത് ഈ മൂന്നടയാളങ്ങൾ കൊണ്ട് എന്റെ വാപ്പ സ്വർഗത്തിലെത്തും ആരാ ഈ റസൂലുള്ളാഹി അൻഹു ലോകത്തിന്റെ റസൂലുള്ളാന്റെ മാവുകളാൽ സ്വർഗമുണ്ടെന്ന് അറിയിക്കപ്പെട്ട പത്ത് സഹാബത്തിൽ ഒരു വ്യക്തി ആ സ്വഹാബി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി ബദറിലും യർമൂക്കിലും കിട്ടിയ വെട്ടിന്റെ പാടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ റബ്ബിനെ കാണിക്കാൻ വേണ്ടി ഒരു തുള്ളി വേർപ്പ് പടിഞ്ഞതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളവും നമ്മളെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം അപ്രതീക്ഷിതമായ അപകടങ്ങൾ ജിഹാദിന്റെ കൂലിയുണ്ട് മുങ്ങി മരണങ്ങൾ ജിഹാദിന്റെ കൂലിയുണ്ട് അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ ജിഹാദിന്റെ കൂലിയുണ്ട് എന്നൊക്കെ ആവേശത്തോടെ നമ്മൾ പറയുമ്പോഴും ഒരു ജിഹാദിൻറെ പോട്ടെ എന്തെങ്കിലും ഒരു അടയാളം ജീവിതത്തിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസത്തെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കാറുണ്ടോ ഒരിക്കൽ വീട്ടിലേക്ക് തിരിച്ചു വന്ന റസൂലുല്ലാ ഹിസാഹു അലൈഹി വസല്ലോട് ചോദിച്ചു ആയിഷ നീ ഒരു ആടിനെ ഒരു മുട്ടനാടിനെ അറുത്ത് ദാനം ചെയ്യുന്നുണ്ട് എന്ന് കേട്ടല്ലോ ബാക്കി ബാക്കി എന്തുണ്ട് എന്തുണ്ട് ആയിഷ ആയിഷ നീ ദാനം ചെയ്തതിൽ ആ ആടിന്റെ കൊളമ്പിന്റെ ഭാഗം നമുക്കറിയാം കഴിഞ്ഞവരാ നമ്മൾ ആ മൃഗത്തിന്റെ കൊളമ്പിന്റെ ഭാഗം ആ ഭാഗം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു റസൂലെ ഈ കൊളമ്പല്ലാത്തതൊന്നും ഇവിടെ ഇല്ല നദിയെ ഈ കൊളമ്പല്ലാത്തതൊന്നും നമ്മക്ക് ബാക്കി ഇല്ല റസൂലെ പറഞ്ഞു ആയിഷ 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 നമുക്ക് നമുക്ക് കിട്ടി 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 നിനക്ക് നിനക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ പറയുന്നുണ്ടെങ്കിൽ ിൽ ഇക്കഴിഞ്ഞത്തിന് പോലും അറുത്ത മൂരിയുടെ മാംസത്തിൽ വേണ്ടപ്പെട്ട ഭാഗങ്ങൾ എടുത്തു വെച്ചവരുണ്ട് അത് കൊടുക്കാൻ മടി കാണിച്ചവരുണ്ട് അത് കൊടുത്തതിന്റെ പേരിൽ ഭാര്യയോട് ദേഷ്യപ്പെട്ടവരുണ്ട് വേണ്ടാതെ ആ സാധനം അതല്ലെങ്കിൽ മാംസം അനാവശ്യമായി കളയുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട് അതുകൊണ്ട് തന്നെയാ കൊടുക്കുമ്പോ പോലും ആ മനസ്സ് നമുക്ക് വരാത്തത് ഒരു തരം വയലൻസ് മാത്രമേ ഇന്നത്തെ തലമുറയും പഠിച്ചിട്ടുള്ളൂ ആ കാളയുടെ മുക്കരയിട്ട വേഷം കാണണം അതിന്റെ ദേഷ്യം കാണണം അതിന്റെ മൂക്കിൽ കൈയിടണം അതിന്റെ കയർ പിടിച്ച് വലിക്കണം അത് വേദന കൊണ്ട് പൊളയുന്നത് കാണണം അതൊക്കെ ആസ്വദിക്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോ വളരുന്ന തലമുറക്ക് പോലും ഈ ചരിത്രത്തിൽ നിന്ന് ആകെ കിട്ടുന്ന ഒരു വാഗ ആർഭാടത്തിനും ആഘോഷത്തിനും മാത്രമേ ഏതാഘോഷങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്നുള്ളതാ അതുകൊണ്ട് തന്നെയാ എന്താണോ അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ ചെയ്തത് നല്ല നെയ്യത്തോടുകൂടി അതേ കൊണ്ടുപോകാനുണ്ടാകൂ അതേ റബിന്റെ കവറിൽ നമുക്ക് ഉപകാരപ്പെടും അതുകൊണ്ട് തന്നെയാ നമ്മൾ നമുക്ക് വേണ്ടി ചിന്തിച്ചു തുടങ്ങണം മറ്റുള്ളവരെ കാത്തുനിന്ന് എന്റെ മരണം എനിക്ക് എളുപ്പമാക്കണമെങ്കിൽ ഒരാളും കൂടെ പോരാത്ത ഒറ്റക്കുള്ള യാത്രയിൽ എനിക്ക് ഞാൻ ചിന്തിക്കണം എന്ന് നമ്മൾ ആലോചിച്ചു തുടങ്ങണം കുറ്റം പറയാൻ ആളുകൾ ഉണ്ടാകും പരിഹസിക്കാൻ ആളുകൾ ഉണ്ടാകും മുടക്കാൻ ആളുകൾ ഉണ്ടാകും പക്ഷെ എന്തൊക്കെ മുടക്കലുകളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഈ ഭൂലോകത്ത് നേരിടേണ്ടി വന്നാലും നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ എന്റെ കയ്യിൽ എന്റെ കബറൊന്ന് നന്നാവാൻ എന്റെ ആഹാരമൊന്ന് വെളിച്ചപ്പെടാൻ എനിക്ക് എന്റെ ഹീബാൻ ഒന്ന് കണ്ണോടെ കാണാൻ എനിക്ക് എൻറെ റബിനെ ഒന്ന് കൺകുളി കാണാൻ അല്ലാൻ്റെ സ്വർഗത്തിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ എൻറെ ആയുസിൽ എൻറെ ജീവിതത്തിൽ എനിക്ക് എന്തുണ്ട് എന്ന് ചിന്തിച്ചു തുടങ്ങണം ഏത് മരണം കേൾക്കുന്ന സമയത്തും അത് പെട്ടെന്നുള്ള മരണമാവട്ടെ അപകട മരണമാവട്ടെ പൊട്ടിത്തെറിയാവട്ടെ കഫ ിൽ മൗത്തി ഓരോ മരണവും വയല മനുഷ്യരെ ലോകത്ത് ആയിരം വയലുകൾക്ക് കൊടുക്കാൻ പറ്റാത്തത് ഒരു മരണം കൊണ്ട് കൊടുക്കാൻ പറ്റും